2 ദിനവൃത്താന്തം 22-ാം അധ്യായം. അഹസിയ. അറബികൾ ഓടി വന്ന അക്രമിസംഘം ആഹാറാമിന്റെ മൂത്ത മക്കളെയെല്ലാം വധിച്ചതിനാൽ ജെറുസലേം നിവാസികൾ ഇളയ മകനായ അഹാസിയായെ രാജാവായി വാഴിച്ചു. അങ്ങനെ യെറോബാമിന്റെ മകൻ അഹസിയ യൂദയായിൽ ഭരണം നടത്തി. ഭരണമേറ്റെടുത്തപ്പോൾ അഹാസിയയ്ക്ക് 42 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ ഒരു വർഷം ഭരിച്ചു. ഇസ്രായേൽ രാജാവായ ഓമ്രിയുടെ പൗത്രി അത്താലിയായിരുന്നു അവന്റെ അമ്മ. മാതാവിന്റെ ദുഷ്പ്രേരണ നിമിത്തം അഹസിയ ആഹാബ് ഭവനത്തിന്റെ മാർഗത്തിൽ ചരിച്ചു. ആഹാബിന്റെ ഭവനത്തെപ്പോലെ കർത്താവിന്റെ മുമ്പിൽ അവൻ തിന്മ പ്രവർത്തിച്ചു. പിതാവിന്റെ മരണശേഷം ആഹാബിന്റെ ഭവനത്തിൽപ്പെട്ടവരായിരുന്നു അവന്റെ ആലോചനക്കാർ. അത് അവന്റെ അധഃപതനത്തിന് കാരണമായി. അവരുടെ ഉപദേശമനുസരിച്ച് അവൻ ഇസ്രായേൽ രാജാവും ആഹാബിന്റെ മകനുമായ യോറാമിനോടുകൂടെ റാമോത്ത് ഗിലെയാദിൽ സിറിയ രാജാവായ ആഹാസിനോട് യുദ്ധം ചെയ്യാൻ പോയി. സിറിയക്കാർ യോറാമിനെ മുറിവേൽപ്പിച്ചു. റാമിൽ വെച്ച് സിറിയ രാജാവായ ഹസായേലുമായുള്ള യുദ്ധത്തിൽ ഏറ്റ മുറിവുകൾ ചികിത്സിക്കാൻ യോറാം ജെറുസലേമിലേക്ക് പോയി. യൂദാ രാജാവായ യെഹോരാമിന്റെ മകൻ അഹസിയ ആഹാബിന്റെ മകൻ യോറാം കിടപ്പിലായതിനാൽ അവനെ സന്ദർശിക്കുവാൻ യെരുശലേമിലെത്തി. യോറാമിനെ സന്ദർശിക്കുവാൻ പോയത് ആഹാസിന്റെ പതനത്തിന് കാരണമായി. കർത്താവ് നിശ്ചയിച്ചിരുന്നു. അവിടെ വെച്ച് കിഷീമിന്റെ മകനും ആഹാബ് ഭവനത്തെ നശിപ്പിക്കാൻ കർത്താവ് അഭിഷേകം ചെയ്തവനുമായ യെഹൂവിനെ നേരിടാൻ യോറാമിനോടൊത്ത് അവൻ പോയി. ആഹാബ് ഭവനത്തിനെതിരെ ശിക്ഷാവിധി നടത്തുമ്പോൾ യേഹൂ യൂദാപ്രഭുക്കന്മാരെയും അഹൂസിയായുടെ ചാർച്ചക്കാരനായ രാജസേവകനെയും കണ്ടുമുട്ടി. അവൻ അവരെ വധിച്ചു. സമറിയായിൽ ഓടിയൊളിച്ച ആഹാസിനെ അവർ തിരഞ്ഞുപിടിച്ച് യെഹൂവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു വധിച്ചു. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പിൻചെന്ന യെഹോവാശ് തന്റെ പൗത്രനാണ് എന്നതിന്റെ പേരിൽ അവർ അവനെ സംസ്കരിച്ചു. രാജ്യം ഭരിക്കാൻ കഴിവുള്ള ആരും അഹസിയ കുടുംബത്തിൽ അവശേഷിച്ചില്ല.
അത്താലിയ രാജ്ഞി. പുത്രൻ മരിച്ചെന്ന് കേട്ടപ്പോൾ അഹാസ്യന്റെ മകൾ അത്താലിയ യൂദയാ കുടുംബത്തിൽപ്പെട്ട സകലരെയും വധിച്ചു. എന്നാൽ രാജകുമാരിയായ യാക്കോബിനൊത്ത് കൊല്ലപ്പെടാൻ പോകുന്ന രാജകുമാരന്മാരുടെ ഇടയിൽ അഹാസിയയുടെ മകൻ യോവാഷിനെ എടുത്ത് ആയയോടൊപ്പം ഒരു ശയനമുറിയിൽ ഒളിപ്പിച്ചു. യഹോറാം രാജാവിന്റെ മകളും അഹാസിയയുടെ സഹോദരിയും സഹായ പുരോഹിതന്റെ ഭാര്യയുമായ യഹോബാത്ത് യോവാഷിനെ ഒളിപ്പിച്ചെന്ന് അത്താലിയായ്ക്ക് അവനെ വധിക്കാൻ കഴിഞ്ഞില്ല. 6 വർഷം അവൻ അവരോടുകൂടെ ദേവാലയത്തിൽ ഒളിവിൽ കഴിഞ്ഞു. ആ സമയം അത്താലിയ രാജ്യം ഭരിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.